യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന മോഷ്ടാവ് കാളികാവ് പോലീസിന്റെ പിടിയിലായി. കൊല്ലം ചിതറ സ്വദേശി 55-കാരൻ കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസാണ് പിടിയിലായത്.
ജൂലൈ 12-ന് പുലർച്ചെ കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തൊടികപ്പുലം സലഫി മസ്ജിദ് കുത്തിത്തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന 80,000 രൂപയും 1.5 പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷണം പോയിരുന്നു. സംഭവത്തെ തുടർന്ന് കാളികാവ് പോലീസ് കേസെടുത്തിരുന്നു. കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു വരികയായിരുന്നു. സ്ഥലത്തെ താമസക്കാരെയും മറ്റും ചോദ്യം ചെയ്തും സ്ഥലത്ത് വന്നു പോകുന്ന അപരിചിതരെക്കുറിച്ചും തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയെങ്കിലും തുമ്പൊന്നും ലഭിച്ചിരുന്നില്ല. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ ഇബ്രാഹിമിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു. തുടർന്നാണ് പ്രതിയായ പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസ് പിടിയിലായത്. കൊല്ലം ചിതറ സ്വദേശിയായ നവാസ് ചെറുപ്പത്തിലെ നാടുവിടുകയും മട്ടന്നൂരിൽ നിന്നും വിവാഹം കഴിക്കുകയും ഭാര്യ മരണപ്പെടുകയും ചെയ്തിരുന്നു. രണ്ട് കുട്ടികളുമുള്ള ഇയാൾ കുട്ടികളെ ഉപേക്ഷിച്ച ശേഷം മമ്പാട് ഓടായിക്കൽ, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിന്നും വേറെയും വിവാഹം കഴിച്ചിട്ടുമുണ്ട്. നിലവിൽ മലപ്പുറം ജില്ലയിലെ കാളികാവ് പള്ളിശ്ശേരി എന്ന സ്ഥലത്തു നിന്നും വിവാഹം കഴിച്ച് തൊടികപ്പുലം പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. എടത്തനാട്ടുകരയിലെ ഭാര്യയുടെ വീട്ടുപേരായ കൊളത്തോടൻ എന്ന വീട്ടുപേരിൽ ആധാർ കാർഡ് എടുത്തു. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും ഡൈവോഴ്സായ സ്ത്രീകളെയും കല്യാണം കഴിക്കുകയും അവരിൽ നിന്നും ലഭിക്കുന്ന പണവും സ്വർണവും ഉപയോഗിച്ച് ജീവിക്കുകയുമായിരുന്നു പ്രതിയുടെ രീതി. ഒരു ഭാര്യയുടെ കൂടെ 6 മാസത്തോളമാണ് പ്രതി കുടുംബജീവിതം നയിച്ചിരുന്നത്. തുടർന്ന് പുതിയ മേച്ചിൽപ്പുറം തേടുന്നതാണ് രീതി. കളവ് നടത്തിയ ശേഷം പ്രതി വെളുപ്പിന് 5:20-നുള്ള ട്രെയിനിൽ ഷൊർണൂരിലേക്ക് പോവുകയും അവിടെ നിന്നും കാസർഗോഡ്, കോട്ടാച്ചേരി, ഹോസ്ദുർഗ്, ബാംഗ്ലൂർ, ബിദടി, രാമനഗര എന്നിവിടങ്ങളിലും പിന്നീട് കോട്ടയം, കൊല്ലം എന്നിവിടങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കളവ് നടത്തിയതിനു ശേഷം പ്രതി സ്ഥിരമായി ഒരു സ്ഥലത്ത് താമസിക്കാറില്ലായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിനായി കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തിവരവെ ഹോസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹോസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതി പിടിയിലാവുകയായിരുന്നു. പ്രതിയെ പള്ളിയിലും പരിസരങ്ങളിലും കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയതിൽ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചിരുന്നു. പള്ളി പൊളിക്കാൻ ഉപയോഗിച്ച ആയുധവും പോലീസ് കണ്ടെടുത്തു. പ്രതിക്ക് സമാന രീതിയിലുള്ള മറ്റ് കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. Inspector V Aneesh, SI Illikkal Anwar Sadath, senior civil police ഓഫീസർമാരായ റിയാസ് ചീനി, K Shaiju, M Jayesh, K M Shameer, Mansoor Ali, special branch ഓഫീസറായ ടി വിനു, സിപിഒ എം കെ മഹേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.